എന്താ വെച്ചാൽ നമ്മളൊരു കുഞ്ഞു വീടിൻ്റെ ഒരു ഫ്രണ്ടേജ് നമ്മളിങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ഫ്രണ്ടേജ് കാണിക്കുക എന്ന് പറഞ്ഞാൽ ആ പിന്നെ വീടിൻ്റെ ഒരു ഫ്രണ്ടേജ് ഇങ്ങനെയാണ് വരുന്നത്. അതായത് എന്താ വെച്ചാൽ കണ്ടോ, ഒരു മനോഹരമായൊരു ഗേറ്റ് കണ്ടോ, അതിൻ്റെ വേലിയും കാര്യങ്ങളും. മുത്തുമലയാള Malappuram Chengayiയാണ്. ഏർവാടി സിയാറത്തിൽ ഇപ്പം ഞങ്ങളെ വണ്ടിയുള്ളത് മുത്തുപേട്ടയാണ്. മുത്തുപേട്ട വന്നപ്പോൾ ഞങ്ങളിവിടെ പിന്നെ സാധാരണ വരുന്ന സമയത്ത് ഇവിടുന്നാണ് ഉച്ചക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയാണ്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ അടുത്ത സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് ഞങ്ങൾ വാഹനം പോകാറുള്ളത്. അപ്പോൾ ഒരു 3-4 തവണ വന്നപ്പോഴും ഈ ഒരു സൈറ്റിലാണ് നമ്മൾ നിന്നിട്ടുള്ളത്. ഈ വണ്ടി ഒരുപാട് തവണ വന്നു. 51-ാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഈ പിന്നെ വാഹനം ഇവിടെ സിയാറത്തിന് വരുന്നത് കേട്ടോ. ഇവിടെ നല്ല ഏർവാടിക്ക് പോകുന്ന ഇതാണ്, അപ്പോൾ സ്ഥിരം വരുന്നതാണ്. അപ്പോൾ ഞാൻ 4-ാമത്തെ തവണയാണ് ഈ പിന്നെ ഗ്രൂപ്പിൽ വരുന്നത്. അപ്പോൾ വരുമ്പോൾ ഈ ഒരു വീട് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഒരു വീഡിയോ ചെറുതായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഈ വീടിൻ്റെ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ചെറുപ്പത്തിൽ ഞാൻ താമസിച്ചിരുന്നത് ഒരു ഓല വീട്ടിലായിരുന്നു. അപ്പോൾ അന്ന് മുതലേ നമുക്ക് ഈ ഓല വീട് കാണുമ്പോൾ ആ ഒരു ചെറിയ ഓർമ്മകൾ ഇങ്ങനെ വരും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഒരു കുഞ്ഞു വീഡിയോ, താല്പര്യമുള്ള ആൾക്കാർ കാണാം. ഈ ഒരു വീടിൻ്റെ പരിസരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുറ്റം വളരെ നീറ്റായിട്ട് കിടക്കണം കേട്ടോ. അടിച്ചു വാരി നല്ല വൃത്തിയോടുകൂടി, എന്താ പറയുക, പിന്നെ വളരെ ക്ലീനായിട്ടാണ് ഈ ഒരു മുറ്റം തന്നെ കിടക്കുന്നത്. കാണാൻ തന്നെ ഒരു ഐശ്വര്യമുള്ളൊരു വീടാണിത്. അപ്പോൾ മുത്തുമലയാളം നമ്മളുള്ളത് തമിഴ്നാട് മുത്തുപ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു കുഞ്ഞു വീട് കണ്ടപ്പോൾ ആ വീട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഒരു ചെറിയൊരു വീഡിയോ, ഒരു പഴയ കാലം ഓർമ്മ വരികയാണ് ഈ വീട് കാണുമ്പോൾ. എന്താ വെച്ചാൽ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാനൊക്കെ താമസിച്ചിരുന്നൊരു വീട് ഓലമേഞ്ഞൊരു വീടായിരുന്നു. ഇത് ഓലമേഞ്ഞ വീടാണ്. അന്ന് നമ്മളൊക്കെ വീടെന്ന് പറഞ്ഞാൽ വൈക്കോലായിരുന്നു മേൽക്കൂര. പിന്നെ ഇതേമാതിരി തെങ്ങിൻ്റെ പട്ട കൊണ്ട് തടുക്കുണ്ടാക്കിയിട്ട് ഇങ്ങനെ പുറം സൈഡ് അതിൻ്റെ ഒരു എന്താ പറയുക ചുമരിന് പകരം അങ്ങനെ തടുക്ക് വെച്ച് കെട്ടിയിട്ടുള്ളൊരു വീടായിരുന്നു നമ്മളത്. അപ്പോൾ ഈ വീട് കണ്ടപ്പോൾ ഒരു ആ കുട്ടിക്കാലം ഓർമ്മയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ വല്ലാത്തൊരു കൗതുകം. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ മേൽക്കൂരയും പിന്നെ തെങ്ങിൻ്റെ ഓല വെച്ചിട്ടാണ് ഉള്ളത്. ഇപ്പോൾ നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ വീടുകളൊന്നും കാണാറില്ല എന്ന് പറഞ്ഞാൽ കുറവാണ്. പക്ഷേ ഈ തമിഴ്നാട് സൈഡിലൊക്കെ ഇങ്ങനത്തെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ യാത്ര ഇന്നിവിടെ മുത്തുപേട്ടയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇവിടുന്ന് ഇനി ഫുഡ് കഴിച്ചിട്ടേ ഞങ്ങൾ പോവുള്ളൂ. ആ ഒരു സമയത്താണ് ഞങ്ങൾ സാധാരണ വരുന്ന സമയത്ത് ഇവിടുന്ന് തന്നെയാണ് ഫുഡ് ഉണ്ടാക്കൽ. നമ്മളെ വണ്ടി വരുമ്പോൾ ഉച്ച സമയത്ത് ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി ഇവിടുന്ന് ഉച്ചക്കുള്ള ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ അടുത്ത സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് പോകാറുള്ളത്.
ആ, ഇതാണ് അപ്പോൾ ചേച്ചിൻ്റെ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറുകയാണ്. കയറി വരുമ്പോൾ ദ മനോഹരമായൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവിടെ ഇതൊക്കെ ഇരുന്ന് എന്താ പറയുക, നമ്മൾക്ക് എന്താ പറയുക, ഒരു പഴയ കാലത്തെ ഓർമ്മകൾ ഇങ്ങനെ കടന്നു വരികയാണ്. അന്ന് പിന്നെ ഫാനൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ ഫാനുണ്ട്. അതേപോലെ തന്നെ പഴയ വിസറികളുണ്ട് കണ്ടോ, കറണ്ടില്ലാത്ത സമയത്ത് വീശാൻ വേണ്ടിയിട്ട്. ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കണ്ടോ. ഇനി ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കയറി നോക്കട്ടെ നമുക്ക്. ചേച്ചി ഉള്ളിൽ വരുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ? ആ ആ അപ്പോൾ ഈ വീടിൻ്റെ ഉൾവശമാണിത് കണ്ടോ. നമ്മളൊക്കെ വീട്ടിൽ കട്ടിലുണ്ടാവും കിടക്കാം. ഇവർ ഇപ്പോഴും ഉപയോഗിക്കുന്നത് ഈ പുൽപ്പായാണ്. പുൽപ്പായ പണ്ട് കാലങ്ങളിൽ നമ്മളൊക്കെ കടന്ന് ഇതായത്. ഇപ്പം നമ്മളൊന്നും വീട്ടിൽ പുൽപ്പായ നമ്മളിപ്പോൾ ഉപയോഗിക്കാറില്ല. പിന്നെ ചുമരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാഫ് ചുമരുള്ളൂ കണ്ടോ, ഹാഫ് ചുമര്. അതുപോലെ പഴയ വിളക്കുകൾ, മണ്ണെണ്ണ വിളക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണെണ്ണ വിളക്ക് കറണ്ട് പോയാൽ. പിന്നെ ചേച്ചി കുറേ ദൈവങ്ങളൊക്കെ ഫോട്ടോ ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങനെയൊക്കെയാണ് ഈ ഒരു വീടിൻ്റെ അവസ്ഥ കണ്ടോ. എന്തായാലും വളരെ സന്തോഷം തോന്നുകയാണ് ഈ ഒരു വീട് ഇങ്ങനെ കാണുമ്പോൾ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചു, അതിൻ്റെ അടുക്കളൻ്റെ ഒരു ഭാഗമാണിത്, അടുക്കളൻ്റെ ഭാഗം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ കിച്ചൺ. കിച്ചണാണിത് കണ്ടോ. ഒരാഡംബരം സൗകര്യങ്ങളൊന്നുമില്ല, എന്നാലും ഇവരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളൊക്കെ വീട്ടിൽ കട്ടിലുണ്ടാവും, ബെഡുണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഇവർക്ക് അതൊന്നുമില്ല. ഇവിടെ TV ഉണ്ട്, ഒരു കുഞ്ഞു TV ഉണ്ട്. വീഡിയോ ശരിക്കും കാണുന്നുണ്ടോന്ന് അറിയില്ല. ഒരു കുഞ്ഞു TV അത് മാത്രമേ ഉള്ളൂ. പിന്നെ ചുമരൊക്കെ കണ്ടെങ്കിൽ ഹാഫ് ചുമര്, ഏകദേശം ഒരു 4 വരി പടുവിൻ്റെ ഹൈറ്റ് മാത്രമേ ഉള്ളൂ ചുമര്. പിന്നെ മേൽക്കൂര പിന്നെ കുറച്ച് ഹൈറ്റിൽ കൊടുത്തിട്ട് അവിടുന്ന് ഇങ്ങനെ പിന്നെ ഈ 4 വരി കെട്ടി ഇതിമൊക്കെ ഇങ്ങനെ ചേർത്ത് കെട്ടിക്കാണ് എന്താ മേൽക്കൂര കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ഒരു വീടിൻ്റെ സെറ്റപ്പ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു വീട്. അങ്ങനെ നമ്മളെ മീൻകറി ഇവിടെ റെഡി ആയി കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, കടലിൽ നിന്ന് പിടിച്ച മീൻ. ഓ, ഏതാ സാധനം? എന്താ മീനിൻ്റെ പേര് അറിയോ?
വരക്കൊല്ലി. വരക്കൊല്ലി.
വരക്കൊല്ലിയോ? വരക്കൊല്ലി മീനാ തരാ. എന്താ സാധനം എന്നറിയില്ല. തമിഴ്നാടാണ്, തമിഴ്നാട് സൈഡിലാണ്. 5 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വെള്ളം വരുന്നത്. കുടിവെള്ളം പോലെ ലൈൻ വെള്ളമാണ്. 5 ദിവസമായത്ര വെള്ളം വന്നിട്ട്. അപ്പോൾ വെള്ളം വന്നപ്പോൾ, പെട്ടെന്ന് വെള്ളം വന്നപ്പോൾ എല്ലാവരും ധൃതിയിൽ വെള്ളം എടുത്ത് കൊണ്ടുപോവാണ്.
என்ன பண்றியா எங்களை?
എത്ര ദിവസമായി വെള്ളം വന്നിട്ട്? മലയാളം അറിയോ?
ஆ.
തമിഴ് மட்டுം?
எல்லாம் தமிழும் பேசுவோம், உருதியும் பேசுவோம்.
ആ, തണ്ണി വന്നിട്ട് എത്ര നാളാச்சு?
5.
5 നാള്.
ம்.
അത് ரொம்ப കഷ്ടമാണല്ലോ.
ம். ஏ, அவங்களுக்கு தெரியும், ட்ரம்மு நிறைய தண்ணி வச்சிருப்போம்.
ആ ആ
தண்ணி இல்லை. உங்களுக்கு போதுமா குடிக்க?
ആ.
போதுமா?
ആ, പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ ഏകദേശം നമ്മൾ പിന്നെ വരുന്ന സിയാറത്തൊക്കെ വരുന്നത് ഈ ഒരു വണ്ടി കേട്ടോ. തുവൂരുള്ള ബ്ലൂ വെയിൽ എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഏകദേശം ഇപ്പോൾ 51ോ അങ്ങനെ എങ്ങാണ്ടാണ് ഈ ഒരു ട്രിപ്പ് ഇപ്പോൾ ഏർവാടി സിയാറത്ത് നടത്തുന്നത്. അതിലിപ്പോൾ രണ്ടോ മൂന്നോ ട്രിപ്പ് മാത്രമേ ഉള്ളൂ ഈ ഒരു ബസ് അല്ലാതെ പോന്നിട്ടുള്ളത്. അത് ചെറിയ പോകൊക്കെ പറ്റാത്തൊരു സമയത്ത് മാത്രം. അല്ലാതെ ഫുള്ള് പോകുന്നത് ഈ ഏർവാടി ട്രിപ്പ് നമ്മളെ ഈ ഗ്രൂപ്പ് വരുന്നത് ബ്ലൂ വെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ തുവൂരുള്ള ബസ്സാണ്. അപ്പം മുത്തുമണികളെ, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.